പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറിയം അലൈഹി സ്വലാമയെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മറിയം ബിൻത് ഇമ്രാൻ അല്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാമിന്റെ മാതാവായ കന്യക മറിയത്തിന് ഇസ്ലാമിക ചരിത്രത്തിൽ അതിമഹത്തായ സ്ഥാനമാണുള്ളത്. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഒരേ ഒരു വനിതയാണ് അവർ. കൂടാതെ ഖുർആനിൽ മറിയം എന്ന ഒരു സൂറത്ത് തന്നെയുണ്ട്. ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു സക്കരിയ അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിൽ സന്താന പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു സക്കരിയ നബി. ഇമ്രാൻ കുടുംബത്തിൽ നിന്നാണ് സക്കരിയ നബി വിവാഹം ചെയ്തത്. ഇമ്രാൻ കുടുംബം എന്നുള്ളത് ഇമ്രാനിലേക്ക് ചേർത്ത് പറയുന്ന ഒരു പേരാണ്. ഇമ്രാന്റെ ഭാര്യ ഹന്ന ഗർഭം ചുമക്കുകയും അങ്ങനെ തന്റെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനത്തിന് വേണ്ടി നേർച്ചയാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ പ്രസവിച്ചപ്പോൾ പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞ്, പ്രതീക്ഷിച്ചത് ഒരു ആൺകുഞ്ഞായിരുന്നു. അവർ കുട്ടിക്ക് മറിയം എന്ന പേര് നൽകി. അങ്ങനെ അവരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് അവർ എത്തിക്കുകയും അവരുടെ സംരക്ഷണ ചുമതല സക്കരിയ നബി അലൈഹിസ്സലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. തന്റെ രക്ഷിതാവ് അവരെ നല്ല വിധത്തിൽ സ്വീകരിക്കുകയും നല്ല നിലക്ക് വളർത്തുകയും ചെയ്യുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം അവരുടെ മുമ്പിൽ ചെല്ലുമ്പോഴെല്ലാം ഭക്ഷണം കാണുകയും ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ അടുത്തു നിന്ന് എന്ന് അവർ ഉത്തരം പറയുകയും ചെയ്യുന്നു. അള്ളാഹു സൂറത്തു ആൽ ഇമ്രാനിൽ പറയുന്നു, കാലത്തിൽ മലായിക്കത്തു യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി അലാ നിസാഇൽ ആലമീൻ. മറിയമേ, നിന്നെ അള്ളാഹു തിരഞ്ഞെടുക്കുകയും ലോകവനിതകളിൽ നിന്നും നിന്നെ പരിശുദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. അങ്ങനെ അവർ ആരാധനയിൽ മുഴുകുകയും മറ്റുള്ളവരിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് ഒരു മറ സ്വീകരിച്ച് ആരാധനയിൽ ഏർപ്പെടുന്നു. ആ ഒരു സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും ഒരു കുഞ്ഞിനെ കുറിച്ച് വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു. ആ വാർത്ത കേൾക്കുമ്പോൾ അവർ ഭയപ്പെടുകയും എന്നാൽ ഗർഭിണിയായ അവർ മാറി നിൽക്കുകയും അവർക്ക് പ്രസവവേദന വരികയും ആ ഒരു സന്ദർഭത്തിൽ അവർ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നു. അള്ളാഹുവിന്റെ അശരീരി അവർ കേൾക്കുന്നു.
തിന്നുക, കുടിക്കുക, ഈത്തപ്പന കുലുക്കി അതിൽ നിന്നും ഈത്തപ്പഴം കഴിക്കുക, കൺകുളിർക്കെ കുഞ്ഞിനെ കാണുക, മറ്റുള്ളവരോട് സംസാരിക്കാതെ മൗനവ്രതത്തിലാണെന്ന് പറയാനും പറയുന്നു. അങ്ങനെ ആ കുഞ്ഞിനെയുമായി അവർ സമൂഹത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നു, ഈ കുഞ്ഞിനെ എവിടെ നിന്ന് കിട്ടിയെന്ന്. അങ്ങനെ അവർ ഈസാ നബി അലൈഹി സ്വലാമിനെ ചൂണ്ടിക്കാണിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാം തൊട്ടിലിൽ നിന്നും അവരോട് സംസാരിക്കുന്നു. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് ഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്നു, എനിക്ക് വഹി നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. അങ്ങനെ ആ മറിയമിന്റെ മാതൃക തുടരാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.